ഹമാസിന് വീണ്ടും മുന്നറിയിപ്പ് നൽകി ഡൊണാൾഡ് ട്രംപ്. സമാധാന ധാരണ തകർക്കാൻ ശ്രമിച്ചാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും US president. ഏതെങ്കിലും തരത്തിലുള്ള നിസ്സഹകരണം തുടർന്നാൽ കടുത്ത നടപടിയിലൂടെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ട്രംപ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നു.
നിലവിൽ സമാധാന ധാരണകളുമായി ഹമാസ് സഹകരിക്കുന്നുണ്ട്. ഇന്ന് ഒരു ബന്ദിയുടെ കൂടി മൃതദേഹം വിട്ടു നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമാധാന ധാരണയ്ക്ക് വിരുദ്ധമായി ഹമാസ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. റഫ അതിർത്തിയിൽ ഇസ്രായേൽ സേനയ്ക്കെതിരെ ആക്രമണം നടത്തി. ഗാസയിലെ സാധാരണക്കാരെയും ഹമാസ് കൊലപ്പെടുത്തി. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപ് കർശന മുന്നറിയിപ്പ് നൽകുന്നത്. സമാധാന ധാരണയ്ക്ക് ഭംഗം വരുത്തുന്ന നീക്കങ്ങളുണ്ടായാൽ അതിശക്തമായ നടപടിയുണ്ടാകുമെന്ന് തന്നെയാണ് ഹമാസിനെ ട്രംപിന്റെ മുന്നറിയിപ്പ്.
We have 59 countries that agreed to the deal. We have a peace in the Middle East for the first time ever. We made a deal with Hamas that they're going to be very good, they're going to behave, they're going to be nice, and if they're not, we're going to go and we're going to eradicate them if we have to. They'll be eradicated, and they know that. So they went in, and I don't believe it was a leadership, but they had some rebellion in there among themselves, and they killed some people, pretty a lot of people. But this is a violent group. You probably noticed over the last 100 years, this is a very violent group of people. And they got very rambunctious, and they did things that they shouldn't be doing. And if they keep doing it, then we're going to go in and straighten it out, and it'll happen very quickly and pretty violently, unfortunately.
അനുവാദം നൽകിയാൽ മിനിറ്റുകൾക്കകം ഹമാസിനെ ഇസ്രയേൽ ഇല്ലാതാക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. സമാധാന ചർച്ചകളുടെ ഭാഗമായി JD Vance ഇസ്രയേലിൽ എത്തിയിട്ടുണ്ട്. തുടർ ചർച്ചകൾ മധ്യസ്ഥ രാജ്യങ്ങളുമായി പുരോഗമിക്കുന്ന വേളയിലാണ് കർശന മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.